ഗൈസ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. മെമ്പർഷിപ്പ് നേരത്തെ എടുത്തിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളത് അപ്ഡേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാനും പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. പിന്നെ അത് എക്സ്ട്രീം ലെവലാണ്. പിന്നെ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വോയിസ് റെക്കോർഡിങ്സ്, അതുപോലെ തന്നെ video call daily ten minutes എല്ലാം കിട്ടും. അതുപോലെ തന്നെ ഒരു പ്രീമിയം ലെവലെന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും, video call unlimited, voice recordings, voice call എല്ലാം കിട്ടും. ഇതെല്ലാം ഒരു വർഷത്തേക്കാണ് സർവീസ് എല്ലാം. ഇനി അമ്പത്തി ഒമ്പത് രൂപയുടെ മെമ്പർഷിപ്പ് ഉണ്ട്, അത് നിങ്ങൾ എടുക്കരുത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും എടുക്കരുത്, ഒന്നും കിട്ടില്ല. ഓക്കെ, അപ്പോൾ ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേ ചെയ്യാൻ താല്പര്യമില്ല. അങ്ങനെ നേരിട്ട് പേ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വോയിസ് റെക്കോർഡിങ്സ്, പിന്നെ video call daily ten minutes, പിന്നെ വീഡിയോസ് മാത്രമാണെങ്കിൽ ഫേസ് ഫേസ് ഉള്ള വീഡിയോ ആയിരിക്കും കൊടുക്കുന്നത്. ആയിരം രൂപയാട്ടോ, ഒരു വർഷം കിട്ടും. ഓക്കെ, ഒരു പ്രീമിയം ലെവൽ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, അതുപോലെ തന്നെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും, അതാണ് ഹൈലൈറ്റ്. പിന്നെ വോയിസ് റെക്കോർഡിങ്സ്, കസ്റ്റം വീഡിയോ, അതിന്റെ പഴയ പഴയ സ്റ്റോറീസ്, അതുപോലെ ത്രസിപ്പിക്കുന്ന സ്റ്റോറീസ്, അതുപോലെ തന്നെ എന്താ പറയുക, വീഡിയോ കോൾ അൺലിമിറ്റഡ്, ഇതെല്ലാം കിട്ടും. അപ്പോൾ നേരത്തെ പറഞ്ഞതൊക്കെ യൂട്യൂബിൽ പേ ചെയ്യണം. യൂട്യൂബിൽ പേ ചെയ്തിട്ട് നിങ്ങളതിന്റെ സ്ക്രീൻഷോട്ട് എന്റെ number eight five nine zero four six two five zero nine, അത് വേറൊരു നമ്പർ എന്ന് പറയുമ്പോൾ six two three five zero three eight five nine seven, ഈ നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇടാം കേട്ടോ. അപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെന്ന് ആരെങ്കിലും പറയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു മെസ്സേജ് ഇടുക ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ അയച്ചു തരും. ആ വീഡിയോയിലെല്ലാ കാര്യങ്ങളും പച്ചയ്ക്ക് പറയുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തന്ന് നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. നമ്മുടെ മെമ്പർഷിപ്പ് എല്ലാം ഒരു വർഷത്തേക്കാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മെമ്പർഷിപ്പിന്റെ കാര്യങ്ങൾ. അപ്പോൾ എന്റെ വീഡിയോ എനിക്ക് ഒരു അപ്ഡേഷൻ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, എന്റെ ഒരു പേരിൽ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനല്ല അത് ചെയ്തിരിക്കുന്നത്, അതിന് ഒരു ഫേക്ക് അക്കൗണ്ടാണ്. അതിലൂടെ വന്നിട്ട് മെമ്പർഷിപ്പ് തരാം, പൈസ അയക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് പൈസയൊക്കെ കൊടുക്കും.
റിയൽ മീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് പൈസയൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മേരി ജിനു എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റ I D, എന്റെ നീല കള നീല ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഫോട്ടോ വെച്ചിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അതേ മെമ്പേഴ്സൊന്നുമില്ല. പ്ലീസ് അത് നിങ്ങൾ നിങ്ങൾക്കുള്ള റിക്വസ്റ്റ് അയക്കുവാണെങ്കിൽ ആ അക്കൗണ്ട് മുഖേന നിങ്ങളുടെ പണം നഷ്ടമായ എനിക്കതിലൊരു ഉത്തരവാദിത്തവും ഇല്ല. അപ്പോൾ ഞാൻ റീസെന്റ്ലി കണ്ടൊരു അക്കൗണ്ടാണ്, ഏതോ ഒരാൾ നമ്മുടെ ഫോട്ടോ വെച്ചിട്ട് എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അതിലൊന്നും ചെന്ന് വീഴരുത്. എനിക്ക് രണ്ട് നമ്പറേ ഉള്ളൂ. ആ രണ്ട് നമ്പർ യൂട്യൂബിന്റെ പ്രൊഫൈലിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ ഈ വീഡിയോയിലും പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട്, യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വന്നിട്ട് ഇത് ഫേക്കാണോ അതാണോ എന്ന് ചോദിച്ചിട്ട് ആരും മെസ്സേജ് അയക്കാൻ വരരുത് പ്ലീസ്. അതൊരു റിക്വസ്റ്റാണ്. കാരണം യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്, അപ്പോൾ പിന്നെ ഞാൻ വന്നിട്ട് ജെന്യുവിൻ ആണോ എന്ന് അങ്ങനെ സംശയമുള്ളവർ മെസ്സേജ് ഇടണ്ട. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്താ പറയുക, എന്റെ വീഡിയോ യൂട്യൂബിലല്ലാതെ വേറെ എവിടെയെങ്കിലും കിടന്ന് ഓടുവാണെങ്കിൽ പ്ലീസ് ഒന്ന് റിപ്പോർട്ട് അടിക്കുക. ഓക്കെ, പറ്റുവെച്ചാൽ എന്നെ ഒന്ന് അറിയിക്കുകയും ചെയ്യാം. ഓക്കെ, നമ്മുടെ വീഡിയോ കുറേ കിടന്ന് ഓടി പൈസ ഉണ്ട്. അത് വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും കൂട്ടിക്കൊടുപ്പ് നടത്തുന്ന ആൾക്കാർ നമ്മുടെ വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്തേക്കുകയാണ്. എന്നെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും ആ ഒരു ലെവലാണ്. ഓക്കെ, അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ള മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ അപ്ഡേഷൻ മറക്കണ്ട. ഇൻസ്റ്റാക്കാർഡ് അക്കൗണ്ട് ഇനി ഫേസ്ബുക്ക് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് എന്തായാലും ഒരു ഫേസ്ബുക്ക് I D ഉണ്ട്, മരിയ സ്റ്റീഫൻ. വേറൊരു ഫേസ്ബുക്ക് I D നിലവിലില്ല കേട്ടോ. വീഡിയോ യൂട്യൂബിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ പറയാമെന്ന് വെച്ചാൽ എന്റെ ആദ്യ സംഗമം, എന്താ ആദ്യ സംഗമം ഉണ്ടായത് ആളൊഴിഞ്ഞ വീട്ടിൽ വെച്ച്. ശരിയാണ്, എന്താ പറയുക, ഇതൊരു സത്യമായ കാര്യമാണ്. ആളൊഴിഞ്ഞ വീട്ടിൽ അല്ലേ, ആരും ഇല്ലാത്ത വീട്ടിൽ, കുറച്ച് പച്ചിലയും കാര്യങ്ങളൊക്കെയുള്ള വീട്ടിൽ, അതൊരു അടിപൊളി അനുഭവമായിരിക്കും. ആരും കാണാതെ അതിന്റെ ഉള്ളിൽ ആ രതിസുഖം പങ്കിടുക ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും ഇല്ലേ. പേടിച്ചരണ്ട് പേടിച്ചായിരിക്കും ആ സുഖം അനുഭവിക്കുക. ആദ്യ സംഗമമാകുമ്പോൾ ചെറിയ പേടിയും ടെൻഷനും ഒക്കെ ഉണ്ടാവും ഇല്ലേ. അപ്പോൾ നമ്മുടെ എല്ലാം അവൻ ആസ്വദിക്കുമ്പോൾ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനാണ് സ്ത്രീകൾക്ക്. എന്താ പറയുക, എങ്ങനെയാണ് അത് കയറ്റുമ്പോൾ വേദന ഉണ്ടാവുമോ, ഭയങ്കര ടെൻഷനായിരിക്കും. പക്ഷേ ആ അപ്പുറത്തേക്കുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ആ സമീപനം പോലെ ഇരിക്കും. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഓക്കെ ആണെങ്കിൽ, എല്ലാം വാട്ടറൊക്കെ വരുവാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് കയറുന്നത് അറിയുന്ന പോലെ ഉണ്ടാവില്ല. എല്ലാം പെട്ടെന്നായിരിക്കും. ടിക്ക് എന്ന് പറഞ്ഞ് കയറി ടിക്ക് എന്ന് പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങും. അപ്പോൾ ആദ്യ സംഗമം അടിപൊളിയായിരിക്കും ഇല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായ ആൾക്കാരൊക്കെ ഉണ്ടാവും ഇല്ലേ.
അപ്പോൾ നിങ്ങൾ ആ ആദ്യ സംഗമം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക അല്ലേ? ഓക്കെ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഓക്കെ. അപ്പോൾ ഞാൻ എന്താ പറയുക, അടുത്തൊരു കിടില വോയിസായിട്ടും അതുപോലെ അടുത്തൊരു കഥയായിട്ട് ഞാൻ വരും. അപ്പോൾ എന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കൊരു അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും കിടന്ന് ഉറങ്ങുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, അത് ഞാൻ ഓർക്കുന്നു. അപ്പോൾ എൻ്റെ ഈ വോയിസ് കേട്ടിട്ട് അല്ലേ, അപ്പോൾ ഈ ഞാൻ മേക്കപ്പ് ചെയ്യുന്ന വീഡിയോ ഇട്ടത്, ഇത് ഞാൻ ജീൻസാണ് ഞാൻ ഇട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ ജീൻസ് ഇട്ടിട്ട് എനിക്ക് ചേരുന്നുണ്ടോയെന്നും കൂടി ഒന്ന് ലൈക്ക് ചെയ്യലോടെ അറിയിക്കുക. ഓക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു എന്താ പറയുക അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്. ഓക്കെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബായ്. അപ്പോൾ എനിക്ക് വേറൊരു കാര്യം കൂടി പറയാമെന്ന് വെച്ചാൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമോ ഒന്നുമില്ല കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഇടപാടും ഇല്ല. അതിലൊക്കെ എല്ലാം ഫേക്ക് അക്കൗണ്ടായിരുന്നു. ഓരോ ആൾക്കാർ മെസ്സേജ് വിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബ്ലോക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.